Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന്. തള്ളിക്കളഞ്ഞവരുടെ രക്ഷയായി തള്ളിക്കളയപ്പെട്ടവനെ മാറ്റുന്ന ദൈവപ്രവൃത്തിയുടെ അത്ഭുത സാക്ഷ്യം. ഇത് ഭക്തന്റെ ഉറപ്പാണ്, താൻ അനുഭവിക്കുവാൻ പോകുന്ന വിടുതലിൻ്റെ ഉറപ്പ്. അതേ, നിങ്ങൾ ഇന്ന് അനുഭവിക്കുവാൻ പോകുന്ന വിടുതലിൻ്റെ ഉറപ്പ് തന്നെ. അപ്പോൾ അതേക്കുറിച്ചാണ് ഇന്ന് പകലിൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഒപ്പം വന്നാട്ടെ. ഭക്തൻ അതനുഭവിക്കുവാനിടയായ മൂന്ന് കാര്യങ്ങളിലൂടെ, ഒന്ന്, സാഹചര്യം നോക്കാതെ ദൈവസാമീപ്യം കൊതിക്കുന്ന അവൻ്റെ മനസ്സ്. രണ്ട്, തൻ്റെ അവസ്ഥ നോക്കാതെ ദൈവത്തിൻ്റെ കൽപ്പനകൾ പ്രമാണിക്കുവാനുള്ള, ദൈവം പറയുന്നത് കേൾക്കുവാനുള്ള മനസ്സ്. മൂന്ന്, തന്നെ തന്നെ ഒന്നുമില്ല എന്നെണ്ണി ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുവാനുള്ള അവൻ്റെ മനസ്സ്. അപ്പോൾ ആ വിടുതൽ, ഭക്തൻ അനുഭവിച്ച വിടുതൽ, നിങ്ങൾ അനുഭവിക്കുവാൻ പോകുന്ന വിടുതൽ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുവാനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്ന ഒരു വചനം, അത് പ്രവചനാത്മാവിൽ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ച് നമ്മൾ നമ്മുടെ ചിന്തയിലേക്ക് പ്രവേശിക്കുവാൻ പോവുകയാണ്. വചനം ഇതാണ്: അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 7-ാം അധ്യായം അതിൻ്റെ 35-ാമത്തെ വാക്യം. ശ്രദ്ധിക്കുമല്ലോ. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 7-ാം അധ്യായം അതിൻ്റെ 35-ാമത്തെ വാക്യം. നിന്നെ അധികാരിയും ന്യായകർത്താവും ആക്കിയതാർ എന്നിങ്ങനെ അവർ തള്ളിപ്പറഞ്ഞ ഈ മോശയെ ദൈവം മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായ ദൂതൻ മുഖാന്തരം അധികാരിയും വീണ്ടെടുപ്പുകാരനും ആക്കി അയച്ചു. മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായ ദൂതൻ മുഖാന്തരം ആരാണോ മോശയെ തള്ളിപ്പറഞ്ഞത്, ആരാണ്? തുടർന്ന് അതേക്കുറിച്ച് അല്പമായി നാം ധ്യാനിക്കും. അപ്പോൾ തള്ളിപ്പറഞ്ഞവരുടെ ഒരു കൂട്ടം, ആ തള്ളിപ്പറഞ്ഞവരുടെ കൂട്ടത്തിൻ്റെ വീണ്ടെടുപ്പുകാരനായി തള്ളിക്കളയപ്പെട്ട മോശയെ തൻ്റെ ദൂതനെ അയച്ച് അധികാരിയും വീണ്ടെടുപ്പുകാരനുമാക്കി വച്ച ദൈവം. പ്രവചന വാക്യം ഇതാണ്. വിശ്വസിച്ച് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ ആ പ്രവചനത്തിന് നിവർത്തിയുണ്ടാകും. നിങ്ങളെ എന്തിനു കൊള്ളാം, എന്ത് പ്രയോജനമാണ് നിങ്ങളെക്കുറിച്ച് ഞങ്ങൾക്കെന്ന് ചോദിച്ച് ഒരു കാശിനും കൊള്ളാത്തവനെന്ന് പറഞ്ഞ്, കൊള്ളാത്തവളെന്ന് പറഞ്ഞ്, ഒരു ഉപയോഗവുമില്ലാത്തവളെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞവർക്ക്, അതെ, തള്ളിക്കളഞ്ഞവർക്ക് രക്ഷയായി. ആമേൻ. അവരുടെ വീണ്ടെടുപ്പായി, അവരുടെ നിലനിൽപ്പായി എൻ്റെ ദൈവം നിന്നെ അധികാരപ്പെടുത്തുകയാണ്. അതെ, മോശ മുൾപ്പടർപ്പിൽ ദൈവത്തിൻ്റെ ദൂതനാൽ കേട്ട് അധികാരം പ്രാപിച്ചതുപോലെ ഇപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾ എന്നിലൂടെ കേട്ട് അധികാരം പ്രാപിക്കുക. വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുക. ആ അധികാരം നിങ്ങൾ ചിലരുടെ വീണ്ടെടുപ്പുകാരായി മാറുന്ന അധികാരം. അതേ സഹോദര സഹോദരി, ഇനിയും നീ തന്നെ, നീ അധ്വാനിച്ച് തന്നെ നിന്റെ കുടുംബം പുലർത്തും. നീ പറയുന്നത് തന്നെ നിന്റെ ഭവനത്തിനകത്ത് സംഭവിക്കും. നീ പറയുന്നത് പോലെ നിന്റെ മക്കൾ വളരും. നീ ആഗ്രഹിക്കുന്നത് പോലെ നിന്റെ കുടുംബം ആയിത്തീരും. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അതിന് വിരോധമായി നീ ആട്ടിക്കളയപ്പെടുവാൻ തക്കവണ്ണം ബലഹീനനായി തീർന്ന ആ സാഹചര്യങ്ങളെ കർത്താവ് പണിതെടുക്കുവാൻ പോകുക. ഓ thank God. വെറും വാക്കല്ല, എന്തെങ്കിലും ആക്കാമെന്ന് കർത്താവ് വെറുതെ പറയുന്നതല്ല, മറിച്ച് അതിന് തക്കവണ്ണം അവൻ നിന്നെ ശക്തനാക്കി തീർക്കുക. അതെ, അതെ, നീ പറയുന്നത് പോലെ അവർ പഠിക്കുവാൻ തക്കവണ്ണം അവരെ പഠിപ്പിക്കുവാൻ നിന്റെ കരങ്ങളിൽ കർത്താവ് തരിക. യേശുവിൻ നാമത്തിൽ നിന്റെ തൊഴിൽ മേഖല അവ്വിധത്തിൽ വിശാലപ്പെടുക. ആ ജോലിയില്ലായ്മ എന്ന ആ ഇല്ലായ്മ അല്ലെങ്കിൽ ആ തള്ളിക്കളയപ്പെടാനുള്ള കാരണത്തെ കർത്താവ് മാറ്റിയ. യെസ്, ഓ thank God. യേശുവിൻ നാമത്തിൽ സഹോദരൻ, നീ ജോലിക്കാരനായി മാറുവാൻ പോകുക. ജോലി സ്ഥലത്ത് നീ അനുഭവിക്കുന്ന പ്രതികൂലങ്ങൾ, വെല്ലുവിളികൾ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുപോകുക. ചില മാസങ്ങളായിരിക്കുന്നു, അല്ല ചില വർഷങ്ങളായിരിക്കുന്നു നല്ലൊരു ജോലി നിനക്കുണ്ടായിട്ട് നല്ലൊരു ജോലിയില്ല. നീ ആഗ്രഹിക്കുന്നതൊക്കെ ചെയ്ത് പൂർത്തിയാക്കുവാൻ കഴിയുന്ന, നീ പറയുന്നത് പോലെ നിനക്കൊപ്പമുള്ളവർ നിന്നെ കേൾക്കുവാനും അനുസരിക്കുവാനും തയ്യാറാകുന്ന വിധത്തിലുള്ള വരുമാനമില്ലാത്ത ജോലിയില്ലാതായിട്ട്, അതെ, അവ്വിധത്തിലുള്ള ജോലി എൻ്റെ കർത്താവ് തരിക. ഓ thank God. സഹോദര സഹോദരി, ആ രാജ്യത്ത് അവ്വിധത്തിലുള്ള ജോലി എൻ്റെ കർത്താവ് തരിക. നീ ആയിരിക്കുന്ന സ്ഥാനത്ത് അവ്വിധത്തിൽ നിന്റെ ആവശ്യത്തിനൊത്തവണ്ണമുള്ളത് നേടുവാൻ എൻ്റെ കർത്താവ് നിന്റെ തൊഴിൽ മേഖലയെ പ്രാപ്തമാക്കി തീർക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ ആ ഉറവുകളെ കർത്താവ് ശക്തീകരിക്കുക. ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ അമേൻ. ചോദിക്കുന്നുണ്ട്, അത് ആവർത്തിച്ച് ആവർത്തിച്ച്, നിന്നെ എന്തിനു കൊള്ളാം, ഇങ്ങനെ ഒരു ഭാര്യ അല്ല ഞാൻ പ്രതീക്ഷിച്ചത്, അല്ലെങ്കിൽ ഞാൻ അർഹിക്കുന്നത് ഇങ്ങനെ ഒരു ഭാര്യയല്ല. ഓ, എൻ്റെ തലയിൽ കെട്ടിവച്ച് തന്നതാണ്. ഏത് നശിച്ച സമയത്താണോ നിന്നെ കല്യാണം കഴിക്കുവാൻ എനിക്ക് തോന്നിയത്. വേദനപ്പെടുത്തുന്ന, മനസ്സിനെ മുറിപ്പെടുത്തുന്ന, വ്രണപ്പെടുത്തുന്ന വാക്കുകൾ കേട്ട് കേട്ട് മടുത്തായിരിക്കുന്നു. ഇത്രമാത്രം ഒന്നിനെ കൊള്ളാത്തവളാക്കി എന്നെ എന്തിന് ഇങ്ങനെ ജീവിക്കുവാൻ അനുവദിക്കുന്നു കർത്താവേ എന്ന് ചോദിച്ച് സഹോദരി നീ കരയുന്നുണ്ട്. ചെറുപ്പമല്ല, നീ പ്രായമായിരിക്കുന്നു, മക്കൾ വളർന്ന് പരുവമായിരിക്കുന്നു. ഓ, എന്നിട്ട് ഭർത്താവിൻ്റെ കഠിന വാക്കുകൾ നിന്നെ തളർത്തുകയാ. അതേ, നിന്നെ കൊള്ളാകുന്നവളാക്കി. യെസ്, യേശുവിൻ നാമത്തിൽ നിന്റെ ഭർത്താവിനും നിന്റെ ഭർത്താവിൻ്റെ കുടുംബത്തിനും കൊള്ളാകുന്നവളാക്കി എൻ്റെ കർത്താവ് മാറ്റുവാൻ പോകുക. ഓ thank God. അവരുടെ വീണ്ടെടുപ്പായി നശിച്ച് നശിച്ച് തകർന്നു പോകാതെ അവരുടെ വീണ്ടെടുപ്പായി നിന്നെ എൻ്റെ കർത്താവ് മാറ്റുവാൻ പോകുക. ദേഷ്യമിതാ, അവൻ പോകുന്ന വഴിയിൽ അവനെ വിടാതെ അവനെ വലിച്ചെടുക്കുവാൻ, ആ നാശത്തിൻ്റെ പടുകുഴിയിൽ നിന്ന് അവനെ വലിച്ചെടുക്കുവാൻ ശ്രമിക്കുന്നത് കൊണ്ട്, മദ്യപാനത്തിൻ്റെ ആ മോശം അവസ്ഥയിൽ നിന്ന് അവനെ വലിച്ചെടുക്കുവാൻ ശ്രമിക്കുന്നത് കൊണ്ട്, മോശം കൂട്ടുകെട്ടുകളിൽ പെട്ട് തകർന്നു പോകാതെ അവനെ വലിച്ചെടുക്കുവാൻ ശ്രമിക്കുന്നത് കൊണ്ട് നിന്നെ ഇഷ്ടപ്പെടുന്നില്ല. സ്തോത്രം. അമ്മേ, നീ തന്നെ, നിന്റെ പ്രാർത്ഥന തന്നെ അവരെ ആ പടുകുഴിയിൽ നിന്ന് വലിച്ചെടുക്കുവാൻ പോവുക. യെസ്, യേശുവിൻ നാമത്തിൽ നീയാണ്, നിന്റെ പ്രാർത്ഥനയാണ് എന്നെ ആ നാശത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നതെന്ന് നിന്റെ ഭർത്താവ് നിന്റെ മുഖത്ത് നോക്കി പറയുവാൻ പോവുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. യെസ്, ഓ thank God. യേശുവിൻ നാമത്തിൽ സഹോദര, നീ പ്രാർത്ഥിക്കുന്നത് കൊണ്ട്, നീ ആരാധിക്കുന്നത് കൊണ്ട് ഞങ്ങളുടെ ജീവിതം ചേട്ടാ, അച്ചായാ, നമ്മുടെ മക്കൾ ഇങ്ങനെ നേരാംവിധം വളരുന്നു, നമ്മുടെ മക്കൾ വഴിതെറ്റിപ്പോകാതെ ഈ ദുഷ്ടലോകത്തിലായിരിക്കുന്നു എന്ന് നിന്റെ ഭാര്യ പറയുവാൻ പോവുക. ഇന്ന് പരിഹാസമാ, ഇന്ന് കളിയാക്കലാ. നീ പ്രാർത്ഥിക്കുമ്പോൾ, നീ ഉപവസിക്കുമ്പോൾ നിന്റെ പല ആഗ്രഹങ്ങളും വിട്ടുകളഞ്ഞ്, നീ വിട്ടുകളയുന്നത് പോലെ വീട്ടുകാരെ, മക്കളെ, ഭാര്യയെ വിട്ടുകളയാൻ നിർബന്ധിപ്പിക്കുമ്പോൾ പരിഹാസമാ. ആ പരിഹാസത്തിന് അറുതി ഉണ്ടാകുവാൻ പോകുക. അതെ, നിന്നിലൂടെ നിന്റെ ഭവനത്തിൻ്റെ വീണ്ടെടുപ്പ്, സന്തോഷമുള്ള സമാധാനം നിറഞ്ഞ ഐക്യതയുള്ള ഭവനമായി, ദൈവിക സമാധാനം നിറഞ്ഞു നിൽക്കുന്ന ഭവനമായി നിന്റെ ഭവനം മാറുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ഓ thank God. ചില കുടുംബ ജീവിതങ്ങൾ പണിയപ്പെടുക. സഹോദരൻ, നീ നിന്റെ ഭാര്യയെ നേടുക, പ്രാർത്ഥിച്ച് നിന്റെ ഭാര്യയെ നേടുക. അവൾ പുറത്തു പോയാൽ നശിച്ചു പോകും. ദുഷ്ടലോകത്താണ്, ചൂഷകന്മാരുടെ മധ്യത്തിലാണ്, ചെന്നായ്ക്കളെ പോലെ തക്കം പാർത്തിരിക്കുന്നവരുടെ മധ്യത്തിലാണ്. അതവൾ അറിയുന്നില്ല. അവളെ നീ പ്രാർത്ഥിച്ച് രക്ഷിക്കുവാൻ പോകുക. സഹോദരി, നിന്റെ ഭർത്താവിനെ നീ പ്രാർത്ഥിച്ച് വീണ്ടെടുക്കുവാൻ പോകുക. ഓ സ്തോത്രം. അവനെ കുടുക്കി കളയുന്ന, അവൻ്റെ നന്മകളെ കവർന്നു കൊണ്ടുപോകുന്ന, അവൻ്റെ അനുഗ്രഹത്തെ വലിച്ചു കൊണ്ടുപോകുന്ന ആ ആ ആ ദുഷ്ടപിശാചുക്കളിൽ നിന്ന് നീ അവനെ പ്രാർത്ഥിച്ച് വീണ്ടെടുക്കുവാൻ പോകുക. അതെ മാതാവേ, പിതാവേ, നീ എന്തിനാണ് ഇങ്ങനെ ഒരു അമ്മ, ഇങ്ങനെ ഒരു അപ്പൻ മക്കൾ ചോദിക്കുന്ന വാക്ക് കേട്ട് ഉള്ളം തകർന്നായിരിക്കുന്നുവോ? കേൾക്ക്. അതെ അതെ, നീ പ്രാർത്ഥിച്ച്, നീ കരഞ്ഞ്, നീ ഉപവസിച്ച് അവരെ വീണ്ടെടുക്കുവാൻ പോകുക. അതിനുള്ള അധികാരം ഇപ്പോൾ പ്രാർത്ഥന പോലും മതിയാക്കിയിരിക്കുന്നു. വയ്യ, ഇങ്ങനെ ഇവനൊക്കെ വേണ്ടി എന്തിന് പ്രാർത്ഥിക്കുന്നു? ഞാൻ എത്ര പ്രാർത്ഥിച്ചിട്ടും എത്ര കരഞ്ഞിട്ടും അതവർക്ക് വേണ്ടിയാണല്ലോ എന്നവർ മനസ്സിലാക്കുന്നില്ലല്ലോ. അതാണ് ഉള്ളം പൊട്ടി പിളർക്കുന്നത് പോലുള്ള വേദനയ്ക്ക് കാരണമായി തീരുന്നത്. പലപ്പോഴും ശ്വാസം തന്നെ നിന്നു പോകുന്നുണ്ട് അല്ലേ മാതാവേ? ഓ, വല്ലാത്തൊരു മരണഭീതിയാ. അയ്യോ, എൻ്റെ മക്കൾക്ക് എന്നെ ആവശ്യമില്ലല്ലോ, എൻ്റെ പ്രാർത്ഥന ആവശ്യമില്ല, ഞാൻ ഇന്നലകളിൽ ചെയ്തതൊക്കെ അവർക്കിന്ന് ഉപയോഗമില്ലാത്ത ഉപയോഗശൂന്യമായ കാര്യങ്ങളാണ് ഞാൻ പഠിപ്പിച്ചത്. ആ കോഴ്സിന് പഠിപ്പിച്ചത് കൊണ്ടാണ് എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയതെന്ന് മക്കൾ പറയുന്നു. അയ്യോ, വേദനയാ. നിന്റെ അധ്വാനം തന്നെ അവരെ നിലനിർത്തുവാൻ പോകുക. നിന്റെ ഇന്നലകളിലെ പ്രവൃത്തി തന്നെ അവരെ നിലനിർത്തുവാൻ പോകുക. നിന്റെ പ്രാർത്ഥന തന്നെ അവരെ വീണ്ടെടുക്കുവാൻ പോകുക. ആ മോശം കൂട്ടുകെട്ടുകളിൽ നിന്ന്, ആ ദുഷ്ടലോകത്തിൽ നിന്ന് അവരുടെ വീണ്ടെടുപ്പ് നിന്റെ പ്രാർത്ഥനയിലൂടെ തന്നെ, നിന്റെ ഉപവാസത്തിൽ കൂടെ തന്നെ. അതെ, മടുത്ത് നിർത്തിക്കളയേണ്ട, പ്രാർത്ഥിക്കുക, ഉപവസിക്കുക, വീണ്ടെടുപ്പ് നിന്നിലൂടെ. ഓ thank God. ആമേൻ, ആമേൻ, ആമേൻ. അവർ ആ നന്മ അനുഭവിക്കുവാൻ പോകുക. നിന്റെ പ്രാർത്ഥനയുടെ ഉപവാസത്തിന്റെ റിസൾട്ട് നന്മയായി നിന്റെ തലമുറ അനുഭവിക്കുവാൻ പോകുക. അവരായിരിക്കുന്ന ആ ആ ആ വിദ്യാഭ്യാസ മേഖലയിൽ നല്ല റിസൾട്ടായി അവരത് അനുഭവിക്കുവാൻ പോകുക. അവർക്ക് മുമ്പിൽ തുറന്നു കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസായി അവരത് അനുഭവിക്കുവാൻ പോകുക. അതെ അതെ, ആ അഡ്മിഷൻ അവർക്ക് ലഭിക്കുന്ന ആ അനുഗ്രഹമായി അതവർ അനുഭവിക്കുവാൻ പോകുക. രാജ്യങ്ങളുടെ വാതിലുകൾ അവർക്ക് മുമ്പിൽ തുറക്കപ്പെടുന്ന അതുല്യമായ അനുഗ്രഹീതമായ അനുഭവമായി അതവർ അനുഭവിക്കുവാൻ പോകും. യെസ്, വീണ്ടെടുപ്പ് നിന്നിലൂടെ തന്നെ, വീണ്ടെടുപ്പ് പ്രാർത്ഥിക്കുന്ന നിന്നിലൂടെ തന്നെ. സഹോദര സഹോദരി, നിന്റെ ശരീരത്തിൻ്റെ രോഗാതുരമായി തീർന്നുകൊണ്ടിരിക്കുന്ന ശരീരത്തിൻ്റെ വീണ്ടെടുപ്പ് അഥവാ രക്ഷ നിന്നിലൂടെ തന്നെ. വൈദ്യനും മരുന്നിനും കഴിയാത്തത് പ്രാർത്ഥിക്കുന്ന നീ ചെയ്തെടുക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുക. നീ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ആ രോഗം നിന്റെ ശരീരത്തെ വിട്ടുപോകുക, ശരീരം വീണ്ടെടുക്കപ്പെടുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. ആ കടത്തിൽ നിന്ന്, ആ ബാധ്യതയിൽ നിന്ന്, ആ സ്ഥാപനത്തെ, ആ സംരംഭത്തെ നിന്റെ പ്രാർത്ഥന വീണ്ടെടുക്കുക. പ്രാർത്ഥിച്ചിട്ട് ഉപവസിച്ചിട്ട് ദൈവാലോചന ചോദിച്ചിട്ട് തുടങ്ങിയതല്ലേ, ഇപ്പൊ എന്തായി? ഞങ്ങളെ കൂടെ പെടുത്തി കളഞ്ഞു. ഒപ്പമുള്ളവർ പറയുന്നുണ്ട്, ഏറ്റവും പ്രിയപ്പെട്ടവർ തന്നെ, നീ ആർക്ക് വേണ്ടിയാണോ ആ റിസ്ക് എടുക്കുവാൻ തയ്യാറായത്? ഓ thank God. ആരുടെ ജീവിതത്തിൽ നന്മയായി തീരണമെന്നാണോ നീ ആഗ്രഹിച്ചത്, അവർ തന്നെ, അതെ, അവർ തന്നെ ഇന്ന് നിന്നെ തള്ളിക്കളയുന്നു. നീ വരുത്തി വെച്ച ബാധ്യത സഹോദര, അത് നിന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. നീ വരുത്തി വെച്ച ബാധ്യത, നീ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ, അതിൻ്റെ ഫലം അനുഭവിക്കുവാൻ ഞങ്ങൾക്ക് കഴിയത്തില്ല. കൈ ഒഴിഞ്ഞ് കൈ കഴുകി മാറി നിൽക്കുകയാ നിന്റെ പ്രിയപ്പെട്ടവർ, വേണ്ടപ്പെട്ടവർ. അതേ, നിന്റെ പ്രാർത്ഥന നിന്റെ ആ സ്ഥാപനത്തെ വീണ്ടെടുക്കുക. അതിലൂടെ നിന്നെ തള്ളിക്കളഞ്ഞവർക്ക് ഉദ്ധാരണമുണ്ടാകുവാൻ പോകുക. ഓ, അവർ നന്മ അനുഭവിക്കുവാൻ പോകുക. അവർക്കത് രക്ഷയായി മാറുവാൻ, കയ്യാലെ പുറത്തെ തേങ്ങ പോലെ ഇരിക്കുന്ന ചിലത് നിന്റെ ആ സ്ഥാപനത്തിലൂടെ രക്ഷപ്പെടുവാൻ പോകുക. ഓ thank God. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി വീണ്ടെടുപ്പ് എന്ന വാഗ്ദത്ത വചനം നിങ്ങളിലൂടെ നിങ്ങൾക്കൊപ്പമുള്ളവരുടെ വീണ്ടെടുപ്പ്, രക്ഷ. നിങ്ങളെ കൊള്ളത്തില്ല എന്ന് പറഞ്ഞാൽ, നിങ്ങൾ മോശമാണെന്ന് പറഞ്ഞാൽ, എന്തിനു കൊള്ളാം, ഒരു വകയ്ക്കും കൊള്ളത്തില്ല എന്ന് പറഞ്ഞവരുടെ വീണ്ടെടുപ്പ് ഉറപ്പ് നൽകുന്ന ദൈവം. ആ ഉറപ്പ് ഇന്ന് ഏറ്റെടുത്ത് പ്രാപിച്ചവരുടെ ജീവിതത്തിൽ അത്ഭുത സാക്ഷ്യമായി വെളിപ്പെടുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വെച്ച ആ സാക്ഷ്യത്തിലേക്ക് ഭക്തനെ നടത്തുന്ന, അല്ലെങ്കിൽ നിങ്ങളെ ഈ പറഞ്ഞ വീണ്ടെടുപ്പായി മാറ്റുന്ന, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ബന്ധുക്കളുടെ കൊള്ളരുതാത്തവരെന്ന് പറഞ്ഞ് നിങ്ങളെ മാറ്റി നിർത്തിയവരുടെ വീണ്ടെടുപ്പുകാരാക്കി നിങ്ങളെ മാറ്റുന്ന ആ അധികാരം നിങ്ങൾ പ്രാപിക്കുമാറാക്കുന്ന ആ മൂന്ന് കാര്യങ്ങൾ, അതേക്കുറിച്ച് അല്പമായി നാം ധ്യാനിക്കും. വളരെ പ്രാർത്ഥനയോടെ ഒപ്പം വന്നാട്ടെ. നിങ്ങൾ വീണ്ടെടുപ്പുകാരായി രക്ഷയായി മാറുവാൻ പോകുന്നത് ഭക്തൻ തൻ്റെ ജീവിതത്തിൽ കൊണ്ടുവന്ന ആ സ്വഭാവ വിശേഷതകൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുമ്പോഴാണ്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. അതേക്കുറിച്ച് ചിന്തിച്ച് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം ആരംഭിക്കും. അപ്പോൾ ആ മൂന്ന് സ്വഭാവ വിശേഷതകൾ, ഭക്തൻ്റെ സ്വഭാവ വിശേഷതകൾ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് പുറപ്പാട് പുസ്തകം 1 മുതൽ 14 വരെയുള്ള അധ്യായങ്ങളിലാണ്. നിങ്ങളത് സമയം അനുസരിച്ച് വായിച്ചു നോക്കുക. ഒന്നാമത്തെ സ്വഭാവ വിശേഷത, സാഹചര്യം നോക്കാതെ ദൈവസാമീപ്യം കൊതിക്കുന്നൊരു മനസ്സ് വീണ്ടെടുപ്പുകാരനായി അധികാരിയായി മാറിയ ഭക്തനുണ്ടായിരുന്നു. ഭക്തൻ മറ്റാരുമല്ല, മോശ തന്നെ. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. മോശ തൻ്റെ അമ്മായിയപ്പനായ ഇത്രോവിൻ്റെ ആടുകളെയും മേയിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പർവ്വതമായ ഹെറോവോളം ചെന്നു. മോശ ഒരാട്ടിടയനല്ല, കേൾക്കണമേ. മോശ ഒരു അടിമ ഭവനത്തിൽ ജനിച്ചവനാണെങ്കിലും ഒരു അടിമയുടെ മകനായി ജീവിക്കുവാൻ ഇടവരാതെ ദൈവം അവനെ കൊട്ടാരത്തിലെ സുഖ സൗകര്യങ്ങളിലേക്ക് എടുത്തുയർത്തി. എന്തുകൊണ്ട്? മോശയിലൂടെ ദൈവത്തിന് ചിലത് ചെയ്തെടുക്കുവാനുണ്ട്. ഈ സമയം എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ അർഹിക്കാത്ത ചില സ്ഥാനങ്ങൾ, ചില സ്ഥാനമാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നിങ്ങൾ തിരിച്ചറിയുക, എന്തോ കിട്ടി, പൊട്ടന് ലോട്ടറി അടിച്ചതുപോലെ, അല്ലെങ്കിൽ എൻ്റെ എന്തോ വലിയ കഴിവാണ് എന്നൊക്കെ ചിന്തിച്ച് അതിൻ്റെ പിന്നാലെ ഓടാതെ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളിലൂടെ ദൈവത്തിന് എന്തോ ചെയ്തെടുക്കുവാനുണ്ട്. അർഹിക്കാത്തത് പലതും നിങ്ങളുടെ കരങ്ങളിൽ ലഭിക്കുമ്പോൾ തിരിച്ചറിയണമേ, നിങ്ങളിലൂടെ ദൈവത്തിന് ചിലത് ചെയ്തെടുക്കുവാനുണ്ട്. അതെ സഹോദര സഹോദരി, നീ പ്രതീക്ഷിക്കാത്ത നിലകളിൽ നിനക്ക് ഉയരുവാൻ കഴിഞ്ഞത് ആ ജോലിയിലൂടെ, അങ്ങനെയുള്ള ബിസിനസ്സുകൾ ചെയ്യുവാൻ കഴിഞ്ഞത്, അങ്ങനെ പലതും നേടിയെടുക്കുവാൻ കഴിഞ്ഞത്, അങ്ങനെയുള്ള രാജ്യത്ത് നിനക്ക് ചെന്നെത്തുവാൻ കഴിഞ്ഞത്, നീ വിചാരിക്കും നിൻ്റെ കഴിവാണ്, മിടുക്കാണ്, അല്ലെങ്കിൽ ഭാഗ്യമാണ്. അല്ല, എൻ്റെ കർത്താവിന് നിന്നിലൂടെ ചിലത് ചെയ്തെടുക്കുവാനുണ്ട്. ദൈവസന്നിധിയിൽ നിന്നെ തന്നെ സമർപ്പിക്കുക. സഹോദരി, ആ ഭവനത്തിനകത്ത് നീ ചെന്ന് കയറിയത് യാദൃശ്ചികയാ, നിന്റെ ലക്ക്, ഭാഗ്യം അല്ല. അങ്ങനെ ഒരു ഭവനം, അങ്ങനെ ഒരു ഭർത്താവ്, അങ്ങനെ ഒരു ഭാര്യ, അങ്ങനെ മക്കൾ നിങ്ങൾക്ക് തന്നത് ദൈവത്തിന് ചിലത് നിങ്ങളിലൂടെ ചെയ്തെടുക്കുവാനുണ്ട്. അങ്ങനെ ഒരു വിദ്യാഭ്യാസം, നിന്റെ കുടുംബത്തിൽ ആർക്കും കിട്ടിയിട്ടില്ലാത്ത വിദ്യാഭ്യാസം, അങ്ങനെയുള്ള കോഴ്സുകൾ നിനക്ക് പഠിക്കുവാനുള്ള അവസരം, അങ്ങനെയുള്ള രാജ്യങ്ങളിൽ കടന്നു പോകുവാനുള്ള അവസരം, കുഞ്ഞേ, നിന്റെ ജീവിതത്തിലൂടെ ദൈവത്തിന് പലതും ചെയ്തെടുക്കുവാനുണ്ട്. തിരിച്ചറിയുക. അനേകർ ഇന്ന് നഷ്ടപ്പെട്ടവരായി കരയുന്നുണ്ട്. അങ്ങനെ കരയുന്ന ഒത്തിരി പേരുടെ ശബ്ദം ഞങ്ങൾ കേൾക്കുന്നുണ്ട്, അവർക്കൊപ്പം നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ അതിന് പിന്നിലെ കാരണം ഇതാണ്, പലതും കിട്ടുമ്പോൾ നമ്മൾ തിരിച്ചറിയാതെ പോകുന്നു ദൈവത്തിൻ്റെ പദ്ധതികളും ഉദ്ദേശങ്ങളും. അപ്പോൾ മോശയെക്കുറിച്ച് ദൈവത്തിന് ചില ഉദ്ദേശങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ട് മോശ കൊട്ടാരത്തിലെ സുഖ സമൃദ്ധിയിൽ വളർന്നു. 40 വയസ്സോളം മോശ കൊട്ടാരത്തിൽ ജീവിച്ചു. തൻ്റെ ശരീരം യൗവന തീക്ഷ്ണമായിരിക്കുന്ന ആ സമയത്ത് ദൈവത്തിൻ്റെ ഉദ്ദേശം താനായി തന്നെ ചെയ്യുവാൻ മോശ തയ്യാറാകുന്നു. രണ്ടാം അധ്യായത്തിൽ, പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിൽ നിങ്ങൾക്ക് കാണുവാൻ കഴിയും, തൻ്റെ സഹോദരനെ ഉപദ്രവിക്കുന്ന ഒരു മിസ്രയീമ്യനെ തല്ലിക്കൊല്ലുന്ന മോശെ. എന്നാൽ തൻ്റെ ആ പദ്ധതി തകർന്നു പോകുന്നു.
ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുവാനുള്ളവൻ അത് ദൈവത്തിൻ്റെ ഇഷ്ടമാണെങ്കിലും സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യരുത്. ദൈവം പറയുന്നത് പോലെ ചെയ്യുവാനായി കാത്തിരിക്കുക. നിങ്ങളോട് ദൈവം പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളുടെ ഇഷ്ടത്തിന് തന്നെ ചെയ്യുവാൻ ശ്രമിച്ചാൽ മോശയെ പോലെ ഓടിപ്പോകേണ്ടി വരാം. മോശ ഓടിപ്പോവുകയാണ്. എവിടേക്ക്? മരുഭൂമിയിലേക്ക്. 40 വർഷം മരുഭൂമിയിൽ അലച്ചിലാണ്. നോക്കൂ, കൊട്ടാരത്തിൽ ജീവിച്ച ഒരുവൻ 40 വർഷം മരുഭൂമിയിൽ ജീവിക്കേണ്ടി വരുന്നു, ആട്ടിടയനായി. ഹോ ദൈവം എന്നെ ഈ ഗതിക്കാക്കി, എൻ്റെ ജീവിതത്തെ ഇങ്ങനെ കണ്ണുനീര് കുടിപ്പിച്ചു അല്ലേ? നമ്മളാണെങ്കിൽ ദൈവത്തെ തള്ളിപ്പറഞ്ഞ്, ദൈവത്തെ തെറി പറഞ്ഞ്, ദൈവത്തെക്കുറിച്ച് പറയുന്നവരെയും പറഞ്ഞു അങ്ങനെ നടക്കുവാനുള്ള അവസരമാണ്. പക്ഷേ മോശ സാഹചര്യം ഒട്ടും അനുകൂലമല്ലാതിരുന്നിട്ടും മോശയുടെ വാഞ്ച എന്താ? ദൈവസാന്നിധ്യം അറിയണം. അതിനുവേണ്ടി ആടുകളെ മേച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പർവ്വതമായ ഹെറോമോളം ചെല്ലുക. സങ്കീർത്തനക്കാരൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ എൻ്റെ ആത്മാവ് നിന്നോട് പറ്റിച്ചേരുവാൻ വാഞ്ചിക്കുന്നു. ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനുള്ള ഭക്തൻ്റെ ആഗ്രഹം. നിങ്ങൾ ഏതവസ്ഥയിലുമായിരിക്കട്ടെ, വലിയ കഷ്ടതയിലായിരിക്കാം, വലിയ ഞെരുക്കത്തിലായിരിക്കാം, കടഭാരമായിരിക്കാം നിങ്ങൾക്ക് മുമ്പിലുള്ളത്, മക്കളെക്കുറിച്ചോർത്ത് നിങ്ങൾക്ക് കരയാത്ത ദിവസങ്ങളില്ലാതിരിക്കാം, രോഗിയായിരിക്കാം. പ്രിയരെ, ഏതവസ്ഥയിലും ദൈവസാന്നിധ്യം കൊതിക്കുന്ന ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടോ? ആ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനൊരു വാഞ്ച നിങ്ങൾക്കുണ്ടോ? പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും ആരാധിക്കുവാനും നിങ്ങൾക്ക് മനസ്സുണ്ടോ? ദൈവം നിങ്ങളെ തേടി വരും. മോശയെ തേടി ദൈവം വരിക. ഓ അമേൻ, ഒരത്ഭുതമായി. അവിടെ എന്താ പറയുന്നേ? 3-ാം അധ്യായം 3-ാമത്തെ വാക്യത്തിൽ, പുറപ്പാട് പുസ്തകമാണേ, മുൾപടർപ്പ് നിന്ന് കത്തുകയാ, പക്ഷെ വേകുന്നില്ല. മീൻസ് ഒരത്ഭുതം. ഒരത്ഭുതവുമായി ദൈവം നിങ്ങളെ സന്ദർശിക്കും. അവനോട് ചേർന്ന് നിൽക്കുവാനുള്ള മനസ്സുണ്ടെങ്കിൽ, മടുത്തു പോകാതെ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുമെങ്കിൽ, സഹോദര സഹോദരി, നീ ആയിരിക്കുന്ന ആ തൊഴിലിടത്തിൽ ഒരത്ഭുതവുമായി ദൈവം നിന്നെ സന്ദർശിക്കും. ഒരു മിറക്കിൾ നിന്റെ ലൈഫിൽ വെളിപ്പെടുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ആ ജോലി സ്ഥലത്ത് ഒരു മിറക്കിൾ, നിന്റെ കുടുംബജീവിതത്തിൽ ഒരു മിറക്കിൾ, അതേ ആ അത്ഭുതം സംഭവിക്കുവാൻ പോകുക. മാതാവേ, നിന്റെ തലമുറകളുടെ ജീവിതത്തിൽ ആ അത്ഭുതം സംഭവിക്കുവാൻ പോകുക. നിന്റെ ശരീരത്തിൽ ആ അത്ഭുതം സംഭവിക്കുവാൻ പോകുക. ഓ, നിന്റെ ബിസിനസ്സിൽ, നിന്റെ ശുശ്രൂഷയിൽ അതേ ആ അത്ഭുതം സംഭവിക്കുവാൻ പോകുക. എപ്പോഴാ? ദൈവസാമീപ്യം കൊതിക്കുന്ന ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടാകുമ്പോൾ. എപ്പോഴും എനിക്കെൻ്റെ കർത്താവിനോട് ചേർന്ന് നിൽക്കണം, എനിക്ക് വചനം ധ്യാനിക്കണം, എനിക്ക് പ്രാർത്ഥിക്കണം, അത് മതി നിങ്ങളുടെ ജീവിതം മാറുവാനായിട്ട്. അപ്പോൾ മോശയ്ക്ക് ഒന്നാമതായിട്ടുണ്ടായിരുന്നത് ദൈവസാന്നിധ്യം കൊതിക്കുന്ന, ദൈവസാമീപ്യം കൊതിക്കുന്ന ഒരു മനസ്സ്. കൊതിച്ച ഉടനെ ദൈവം അത്ഭുതമായി ഇറങ്ങി വന്നോ? ഇല്ല. 40 വർഷവും മോശ ഇത് തന്നെ ചെയ്തുകൊണ്ടിരുന്നിരിക്കാം. ദൈവത്തിൻ്റെ പർവ്വതമായ ഹെറോബോളം ചെല്ലും, എന്നെ ദൈവം തേടി വരുമോ? എൻ്റെ അവസ്ഥ കാണുമോ? പിന്നെയും എന്നെ ഉയർത്തുമോ? എൻ്റെ ജീവിതത്തിനൊരു മാറ്റം വരുത്തുമോ? തിരികെ പോകും. നടന്നില്ല. പക്ഷെ മോശ നിർത്തത്തില്ല. നീണ്ട 40 വർഷം. മടുത്തു പോകരുതേ, മടുത്തു പോകരുതേ. നിന്നിലൂടെ എൻ്റെ കർത്താവിന് ചിലത് ചെയ്തെടുക്കുവാനുണ്ട്. നിന്റെ കുടുംബത്തിൽ, നിന്റെ മക്കളുടെ ജീവിതത്തിൽ, നിന്റെ ഭർത്താവിൻ്റെ ജീവിതത്തിൽ. ഓ, നിങ്ങളിലൂടെ കർത്താവിന് ചിലത് ചെയ്തെടുക്കുവാനുണ്ട്. മടുത്തു പോകാതെ ദൈവ സാമീപ്യത്തിൽ ചേർന്ന് നിൽക്ക്. മോശ ദൈവ സാമീപ്യത്തിൽ ചേർന്ന് നിന്നു, ദൈവം അവനെ തേടി വന്നു. രണ്ട്, തൻ്റെ അവസ്ഥ നോക്കാതെ ദൈവത്തിൻ്റെ വാക്ക് കേൾക്കുവാൻ മോശ തയ്യാറാകുന്നു. തൻ്റെ അവസ്ഥ എന്താണ്? 80-ലെത്തിയിരിക്കുന്നു, വയോധികനായിരിക്കുന്നു, പണ്ടത്തെ ചുറുചുറുക്കൊന്നുമില്ല, ആയോധനകളിലുള്ള നൈപുണ്യമൊക്കെ പോയി, മിസ്രയീമിൽ നിന്ന് പഠിച്ച പാഠങ്ങളൊക്കെ മറന്നിരിക്കുന്നു, ഇപ്പം വെറും ആട്ടിടയനാണ്, എന്നെക്കൊണ്ട് എന്ത് ചെയ്യുവാൻ കഴിയും? പലപ്പോഴും ദൈവിക വാഗ്ദത്തങ്ങൾ കേൾക്കുമ്പോൾ, കർത്താവിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ നമ്മിലുണ്ടാകുന്ന ചോദ്യം ഇതാണ്, എന്നെക്കൊണ്ട് ഇനി എന്ത് ചെയ്യുവാൻ കഴിയും? പ്രായം ഇത്രയായല്ലോ, ഞാനിനി എന്ത് ചെയ്യാനാണ്, എനിക്കിനി എന്ത് ചെയ്യുവാൻ കഴിയും? മോശയും അത് തന്നെ, ഞാൻ തടിച്ച നാവോട് കൂടിയവനാണ്, നീ എന്നെ ഒഴിവാക്കി വേറെ ആരെങ്കിലും തിരഞ്ഞെടുക്ക്, എന്നെക്കാൾ കൊള്ളാവുന്നവരൊക്കെ ഉണ്ട്, വേണമെങ്കിൽ ഞാൻ തന്നെ നിനക്ക് കാണിച്ചു തരാം. ഓ, thank God. ശുശ്രൂഷക കണ്ണുനീരോടെ നീ ഇരിക്കുക, എനിക്ക് വയ്യ, അപ്പൻ്റെ വേല ചെയ്യാൻ വയ്യ, ഇനി വയ്യ. സ്തോത്രം. നിന്നെയാ വിളിച്ചേ, നീയാ ചെയ്യാനുള്ളേ, നീ അപ്പൻ്റെ വേല ചെയ്യാനുള്ളവനാ. യെസ്, യേശുവിൻ നാമത്തിൽ അതിന് തക്കവണ്ണം എൻ്റെ കർത്താവ് നിന്നെ മാറ്റും. എൻ്റെ കർത്താവിന് നിന്നെ അവിധത്തിൽ മാറ്റുവാൻ കഴിയും. മോശ പറയുക, എന്നെക്കൊണ്ട് പറ്റത്തില്ല, എൻ്റെ അവസ്ഥ ഇതാണ്. മോശ തൻ്റെ അവസ്ഥകളൊക്കെ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിവരിച്ച് വയ്ക്കുക. എന്നിട്ട് ദൈവം പറയുക, മോശെ നീ കൂടെ കൂടിക്കോ, ഞാനെല്ലാം ശരിയാക്കി തരാം. മോശ അത് വിശ്വസിക്കുവാൻ തയ്യാറായി. തന്നിലേക്ക് നോക്കാതെ ദൈവത്തിങ്കിലേക്ക് മോശ നോക്കുവാൻ തയ്യാറായി. നിങ്ങളുടെ സാഹചര്യത്തിലേക്ക് നിങ്ങൾ നോക്കരുതേ. സഹോദര സഹോദരി, ആ ജോലി സ്ഥലത്ത് നീ വിചാരിക്കുന്നത് പോലെ ഒന്നുമില്ല, മക്കളെ വളർത്താൻ പറ്റത്തില്ല, വീട് വയ്ക്കാൻ പറ്റത്തില്ല, കടവും തീർക്കാൻ പറ്റത്തില്ല, വല്ലാത്ത അവസ്ഥയാണ്. പക്ഷേ ദൈവത്തിൻ്റെ ഈ വാക്ക് കേൾക്കുമ്പോൾ നീ ആ സാഹചര്യത്തിലേക്ക് നോക്കരുതേ. നീ ആഗ്രഹിക്കുന്നതിനേക്കാൾ അപ്പുറമായി നിന്നെ മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. നിന്റെ കുടുംബത്തിൻ്റെ രക്ഷയായി, നിന്റെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങളുടെ പൂർത്തീകരണം നിന്നിലൂടെ തന്നെ നിറവേറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ആ വാക്കുകളിൽ വിശ്വസിക്കുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നീ കേൾക്കുന്ന വാക്കുകളിൽ വിശ്വസിക്കുക. സാഹചര്യം നോക്കരുതേ സഹോദരി, സാഹചര്യമൊന്നും അനുകൂലമല്ല, ഇനി മടങ്ങി വരത്തില്ല, ഭർത്താവ് അകന്നകന്നകന്നു പോയി, ഇപ്പം എന്നെക്കുറിച്ച് സംസാരിക്കുന്നത് തന്നെ വിരളമാണ്, അവൻ എന്നെക്കുറിച്ച് സംസാരിക്കാനൊന്നും സമയമില്ല, എന്നെ വേണ്ട, എൻ്റെ ഭാര്യയ്ക്ക് എന്നെ വേണ്ട. സാഹചര്യം നോക്കരുതേ. ഓ, നിൻ്റെ ഭർത്താവ് നിൻ്റെ ഭർത്താവ് തന്നെയാണ്, നിൻ്റെ ഭാര്യ നിൻ്റെ ഭാര്യ തന്നെയാണ്. അത് നഷ്ടപ്പെട്ടു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. മാതാവേ പിതാവേ, മക്കൾ നഷ്ടപ്പെട്ടു പോകുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. ആ മദ്യപാന കുഴിക്കകത്ത് അവർ തീർന്നു പോകത്തില്ല. ആ മോശ കൂട്ടുകെട്ടുകളിൽ അവർ നശിച്ചു പോകത്തില്ല. സാഹചര്യം അതാണ്. പക്ഷേ അത് കണ്ട് ഭയപ്പെടേണ്ട. ദൈവത്തിൻ്റെ വാക്ക് വിശ്വസിക്ക്. നിന്റെ തലമുറകളെ നിന്റെ ഉദരത്തിൽ ഉരുവാക്കിയവൻ അവരെ നിന്റെ കരങ്ങളിൽ നൽകി നിനക്ക് തണലായി വളർത്തും. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ, ആമേൻ. ആ വാക്കുകളിൽ വിശ്വസിക്കുക. മോശ വിശ്വസിക്കുകയാണ്. തുടർന്ന് തന്നെ തന്നെ ഒന്നുമില്ലാത്തവനാക്കി ദൈവത്തിൻ്റെ സന്നിധിയിൽ മോശ തീർക്കുന്നു. 4-ാം അധ്യായം 3-ാമത്തെ വാക്യം, പുറപ്പാട് പുസ്തകം. മോശയോട് ദൈവം പറയുന്നു, നിന്റെ കയ്യിലിരിക്കുന്ന വടി നിലത്തിടുക. അപ്പോൾ നിങ്ങളൊരു പക്ഷേ ചോദിക്കും, ദൈവദാസനെ ഒരു വടി നിലത്തിടുന്നതാണോ ഈ വലിയ കാര്യം? പ്രിയരെ, അന്ന്, ഇന്നല്ല, അന്ന് മരുഭൂ സമാനമായ പ്രദേശങ്ങളിലൂടെ, ചെറിയ കുറ്റിക്കാടുകൾ മാത്രമുള്ള സ്ഥലങ്ങളിലൂടെ ആടുകളെയും കൊണ്ടുപോകുന്ന ഒരിടയൻ ആടുകളെ തിരികെ വീട്ടിലെത്തിക്കുവാൻ തക്കവണ്ണം അവന് ശക്തി നൽകുന്നത് ആ വടിയാണ്. ആടുകളെ നേർവഴിക്ക് നടത്തുവാൻ അവനെ പ്രാപ്തനാക്കുന്നത് വടിയാണ്. വഴിയിൽ പതിയിരിക്കുന്ന പാമ്പുകളെയും തേളുകളെയും മറ്റു ചെറു കുറുക്കന്മാരെയും സിംഹങ്ങളെയും കരടികളെയും ഒക്കെ തുരത്തുവാൻ അവന് പ്രാപ്തി നൽകുന്നത് ആ വടിയാണ്. അവൻ്റെ ജീവൻ്റെ ഗ്യാരണ്ടി തന്നെ ആ വടിയാണ്. വടിയില്ലാതെ ഇടയനില്ല. വടിയില്ലാതെ അവന് തിരികെ അവൻ്റെ വീട്ടിലെത്തി ഭാര്യയും മക്കളെയും കാണുവാൻ കഴിയത്തില്ല. മനസ്സിലായില്ലേ വടിയുടെ പ്രാധാന്യം? വടിയില്ലെങ്കിൽ ഇടയനില്ല. അല്ലെങ്കിൽ അന്ന് വടിയില്ലെങ്കിൽ ഒരുത്തന് പുറത്ത് നിന്ന് അകത്തു പോകാൻ പറ്റത്തില്ല. ആ സുരക്ഷിതത്വം മോശയെ തിരികെ വീട്ടിലെത്തിക്കുവാൻ തക്കവണ്ണം അവനെ പ്രാപ്തനാക്കുന്ന ആ കഴിവിനെ അല്ലെങ്കിൽ ആ പ്രാപ്തിയെ ദൈവത്തിൻ്റെ വാക്ക് കേട്ട് മോശ ഇട്ട് കളഞ്ഞു. നിങ്ങൾക്ക് പല കഴിവുകളും അറിവുകളും ഒക്കെ കാണും അല്ലേ? അത് വെച്ചിട്ടല്ലേ ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയത്. ആമേൻ. ജോലി നേടിയെടുക്കുവാൻ, ശമ്പള വർധനവ് നേടിയെടുക്കുവാൻ, പലതും നേടിയെടുക്കുവാൻ വേണ്ടി നിങ്ങളുടെ കഴിവ് വെച്ചിട്ടല്ലേ ശ്രമിച്ചേ? കുടുംബം നല്ല നിലയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ, മക്കളെ നേർവഴിക്കാക്കുവാൻ, ബിസിനസ് ചെയ്യുവാൻ, ശുശ്രൂഷ ചെയ്യുവാൻ, അല്ലേ? രോഗസൗഖ്യത്തിനായി നിങ്ങളുടെ അറിവും കഴിവും ഒക്കെ അല്ലേ? കർത്താവ് പറയാം, അതൊന്ന് താഴെ ഇടും. നിങ്ങളുടെ ആ പ്രാപ്തി നിങ്ങളെ നിങ്ങളാക്കി നിർത്തിയിരിക്കുന്ന, ലോകത്തിന് മുമ്പിൽ എന്തൊക്കെയോ ആണെന്ന് നിങ്ങളെ കൊണ്ട് വിളിച്ചു പറയിപ്പിക്കുന്ന അതിനെയൊക്കെ നിങ്ങൾ താഴെ ഇടുന്നത് മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുവാനായിട്ട് തുടങ്ങും. ഇതേക്കുറിച്ചാണ് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞത്, തന്നെ താൻ താഴ്ത്തുന്നവനെ എല്ലാം ദൈവം ഉയർത്തും. Thank God. മോശയെ ദൈവം വീണ്ടെടുപ്പുകാരനാക്കി മാറ്റുക. എപ്പോഴാ? ദൈവസാമീപ്യം കൊതിക്കുന്ന ഒരു മനസ്സ് മോശയ്ക്കുണ്ടായപ്പോൾ. എന്തുകൊണ്ടാ ദൈവസാമീപ്യം കൊതിക്കുന്ന ഒരു മനസ്സ് മോശയ്ക്കുണ്ടായിരുന്നത് കൊണ്ട്, തൻ്റെ അവസ്ഥ നോക്കാതെ അവൻ്റെ വാക്ക് കേൾക്കുവാൻ തയ്യാറായതുകൊണ്ട്, ഒന്നുമല്ല എന്ന് പറഞ്ഞ് അവൻ്റെ സന്നിധിയിൽ തന്നെ തന്നെ ഇട്ടുകളയുവാൻ മനസ്സ് വെച്ചതുകൊണ്ട്. റെഡിയാണോ മോശയെ പോലെ? നോക്കിയേ. അപ്പോൾ എന്താ സംഭവിച്ചതെന്നറിയാമോ? ഈ ആൾക്കാർ മോശയെ ആർക്കാണോ ദൈവം അധികാരിയും വീണ്ടെടുപ്പുകാരും ആക്കി വെച്ചവർ, അവർ ചോദിച്ച ചോദ്യം ഇതാണ്. പുറപ്പാട് പുസ്തകം 2-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിൽ, നിന്നെ ഞങ്ങൾക്ക് ന്യായാധിപതി ആക്കി വെച്ചതാർ? നീ ആരടാ? അതല്ലേ ആ ചോദ്യമാ. ടൂണില്ല, ബാക്കിതല്ല, അർത്ഥമിതാണ്.
പലരുടെയും പല സംസാരങ്ങളുടെയും പിന്നിലുള്ള അർത്ഥം ഇതാണ്: നീ ആരടാ, നീ ആരടി? അതാണ് ആ ചോദ്യമാ. ആ ചോദ്യം ചോദിച്ചവരാ. 12-ാമത്തെ 13-ാമത്തെ വാക്യം വായിക്കുമ്പോൾ മോശയുടെ വാക്ക് കേട്ട് ഒരു രാജ്യത്തെ മുഴുവൻ കൊള്ളയടിച്ച് ആട്ടിൻകൂട്ടത്തെ പോലെ അവൻ്റെ പിന്നാലെ ഇറങ്ങി വരുന്നേ ദൂതുതാ. അതാന്നേ, നിന്റെ വാക്ക് കേട്ട് നീ എന്തു പറയുമോ അതനുസരിച്ച് അവർ നിന്റെ പിന്നാലെ വരും. നിന്റെ കുടുംബം നിന്റെ പിന്നാലെ വരും. നിന്റെ തലമുറകൾ നിന്റെ പിന്നാലെ വരും. നിന്റെ നന്മകൾ നിന്റെ പിന്നാലെ വരും. നിന്റെ അനുഗ്രഹങ്ങൾ നിന്റെ പിന്നാലെ വരും. നീ പ്രാപിക്കുവാനുള്ളത് നിന്റെ പിന്നാലെ വരും. വാഗ്ദത്തം അത് നിന്റെ ജീവിതത്തിൽ നിറവേറുക തന്നെ ചെയ്യും. അപ്പോൾ അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനാ വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ പ്രവർത്തിക്കും. അതിന് തക്കവണ്ണം നിങ്ങളെ ഒരുക്കുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. എല്ലാ ഞായറാഴ്ചകളിലും 10:30 മുതൽ നമ്മുടെ സഭാരാധന ലൈവ് സ്ട്രീമായി പ്രൈസർ ഫാമിലി global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. സഭാരാധന നിങ്ങൾക്ക് മിസ് ചെയ്യുന്ന പക്ഷം ധൈര്യമായിട്ട് പ്രൈസർ ഫാമിലിയുടെ ആരാധനയ്ക്കൊപ്പം ചേരുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹത്തിന് കാരണമായി മാറും എന്ന കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല സമയം കർത്താവേ, മോശയെ അധികാരിയും വീണ്ടെടുപ്പുകാരനുമാക്കിയ നല്ല കർത്താവേ, ഇന്ന് ഞങ്ങൾ കേട്ട ആ വാഗ്ദത്ത വചനം പോലെ അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ പലരുടെയും വീണ്ടെടുപ്പാക്കി പലരുടെയും രക്ഷയാക്കി അങ്ങ് മാറ്റിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു. തൊഴിൽ ചെയ്ത് ആ നന്മ കൊണ്ട് കുടുംബത്തിൻ്റെ രക്ഷയായി ഇവർ മാറുന്ന കൃപയ്ക്കായി എല്ലാ തൊഴിലില്ലായ്മയും മാറിപ്പോകട്ടെ. ജോലി സംബന്ധമായി വെളിപ്പെട്ട് വ്യാപരിക്കുന്ന സകല വെല്ലുവിളികളും നസറായനായ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുമാറട്ടെ. അപ്പാ, അങ്ങ് ഇവരെ അനുഗ്രഹിക്കണമേ. നല്ല ജോലികൾ കൊടുക്കണമേ. തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലമാക്കി തീർക്കണമേ. ജോലി സ്ഥലത്ത് എഴുന്നേൽക്കുന്ന സകല ശത്രുക്കളുടെയും തല തകർക്കണമേ കർത്താവ്. ഇവരുടെ കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ കർത്താവ്. അപ്പാ, ഭാര്യയെ ഭർത്താവിനെ മടക്കി വരുത്തണമേ. ഭർത്താവിൻ്റെ രക്ഷയായി, ഭാര്യയുടെ രക്ഷയായി ഇവർ മാറട്ടെ. അമേൻ. ഇവരുടെ പ്രാർത്ഥന അവിധത്തിൽ മാറട്ടെ. പ്രിയ മാതാപിതാക്കൾ തലമുറകളെ പ്രാർത്ഥിച്ച് നേടട്ടെ. അവർ അനുഗ്രഹമായി മാറട്ടെ. തലമുറകളുടെ ഭാവി വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. അവരുടെ എക്സാമുകൾ റിസൾട്ട് ഉണ്ടാകട്ടെ. നല്ല വിവാഹങ്ങൾ നടക്കട്ടെ. വിവാഹം കഴിഞ്ഞ് മക്കളില്ലാതെ ഭാരപ്പെടുന്നവർക്ക് ഉദരഫലങ്ങൾ ജനിക്കട്ടെ. രോഗികളായി കരയുന്നവർ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. ശരീരത്തിൽ രക്ഷ, ഓ thank God, സൗഖ്യമെന്ന രക്ഷ വ്യാപരിക്കട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് എല്ലാ രോഗബന്ധനവും ഇപ്പോൾ വിട്ടുപോകട്ടെ. വിദേശത്തും സ്വദേശത്തും ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ. സ്പോൺസർമാരുമായുള്ള പ്രശ്നങ്ങൾ മാറട്ടെ.
ഭവനങ്ങൾക്കകത്ത് ജോലി ചെയ്യുന്നവർ, ജോലി സാഹചര്യങ്ങൾ കഠിനപ്പെട്ട് വല്ലാത്ത ഭാരത്തോടെ ആയിരിക്കുന്നവർ, അപ്പോൾ ആ സാഹചര്യങ്ങൾ അങ്ങ് അനുകൂലമാക്കിയാട്ടെ. ആ നന്മ ഇവരുടെ കുടുംബം അനുഭവിക്കട്ടെ. ഓ സ്തോത്രം. വസ്തുക്കളില്ലാതെ ഭാരപ്പെടുന്നവർ വസ്തുക്കളെ വാങ്ങട്ടെ, ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കളുടെ വിൽപ്പനകൾ നടക്കട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. ഓ ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ ബാധ്യതയും തീരട്ടെ, കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ, പലിശക്കടങ്ങൾ മാറട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇതുവരുടെ അനുഗ്രഹത്തിൻ്റെ ദിവസമായി മാറട്ടെ. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.